വി എസിന്റെ ഗതി ശത്രുക്കൾക്ക് പോലും വരുത്തരുതേ എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. ആദർശമൊക്കെ പേരിന് കൊള്ളാം, പിന്നെ മിണ്ടാതിരുന്നാൽ മൂലക്കെങ്കിലും ഇരിക്കാം, അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അഴിമതിക്കാരനാണെന്ന് പറഞ്ഞ് പിള്ളയെ പിടിച്ച് ജയിലിലിട്ട ശൗര്യമൊക്കെ പഴങ്കഥ. നാളത്തെ ഇടതുമുന്നണി യോഗത്തിൽ പിള്ളയെ ഇടതുവശത്തിരുത്തി കിന്നാരം പറയേണ്ട ഗതികേടിലാണ് വി എസ്. ഒരു പടി കൂടി കടന്ന പിള്ളമകൻ ഗണേശൻ വി എസിനെ കുറിച്ച് തട്ടിവിട്ടതും ജനം മറന്നിട്ടില്ല. നാളത്തെ ഇടതുമുന്നണി യോഗം പിള്ളയ്ക്ക് വാശി തീർക്കലാണ്. അത് പലരോടും പിള്ള പറഞ്ഞു കഴിഞ്ഞു. വി എസിന്റെ വാക്കുകൾക്കിപ്പോൾ പുല്ലുവിലയേ ഉള്ളൂ. അതുകൊണ്ട് മാനം രക്ഷിക്കാൻ ഇനി മാറി നിൽക്കുന്നത് തന്നെ നല്ലത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ മുന്നണി വിപുലീകരണത്തിന് ശേഷമുള്ള ആദ്യത്തെ മുന്നണി യോഗമാണ് നാളെ നടക്കാൻ പോകുന്നത്. ആറ് കക്ഷികൾ മാത്രമായിരുന്ന ഇടതുമുന്നണി പത്ത് ഘടകകക്ഷിയായി വർദ്ധിച്ചതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ ജംബോ മുന്നണി യോഗമാണ് നാളെ നടക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എൽ ഡി എഫ് ഈ നിർണായക നീക്കം നടത്തിയത്. C P I M, C P I, Janata Dal S, N C P, Congress S, Kerala Congress Scaria Thomas വിഭാഗം, ജനാധിപത്യ Kerala Congress, Kerala Congress B, I N L, M P വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയായ ലോക് താന്ത്രിക് ജനതാദൾ എന്നിവയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ. ഒരു മുന്നണിയിൽ തന്നെ മൂന്ന് കേരള കോൺഗ്രസ്, രണ്ട് ജനതാദളും വരുന്ന മുന്നണി യോഗമാണ് നാളെ നടക്കാൻ പോകുന്നതെന്നതും പ്രത്യേകതയാണ്. ദീർഘനാളുകളായി സി പി എമ്മും ഇടതുമുന്നണിയും സ്വീകരിച്ചിരുന്നത് അഴിമതിക്കെതിരെയും വർഗീയതയ്ക്കെതിരെയുമുള്ള നിലപാടുകളാണ്. ഈ നിലപാടിൽ ഉറച്ചു നിന്നിരുന്നവരാണ് ഇടതു നേതാക്കൾ. വർഗീയതയ്ക്കെതിരെ നിലപാട് സ്വീകരിച്ചിരുന്ന I N എല്ലിനെ ഇപ്പോൾ മുന്നണിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇരുപത്തഞ്ച് വർഷമായി എൽ ഡി എഫുമായി സഹകരിക്കുന്ന പാർട്ടിയാണ് I N L. നിരവധി തവണ മുന്നണി പ്രവേശനമെന്ന ആവശ്യം അവർ മുന്നോട്ട് വച്ചിരുന്നെങ്കിലും നീണ്ടുപോവുകയായിരുന്നു. ഇടയ്ക്ക് എൻ സി പിയുമായി ലയിച്ച് കേരള കോൺഗ്രസ് ബി മുന്നണിയുടെ ഭാഗമാകുമെന്ന് വാർത്തകളുണ്ടായിരുന്നെങ്കിലും ചർച്ചകൾ വിജയിച്ചില്ല. ഇതിനിടെയാണ് ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയെ എൽ ഡി എഫ് സ്വീകരിച്ചത്. നാളെ നടക്കാൻ പോകുന്ന മുന്നണി യോഗത്തിൽ വി എസ് അച്യുതാനന്ദൻ പങ്കെടുക്കുന്നു എന്നത് ഏറെ നിർണായകമാണ്. അഴിമതി കേസിൽ ആർ ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ കേസ് നടത്തുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്ത വി എസും പിള്ളയും ഒരുമിച്ചിരിക്കേണ്ടതായ മുന്നണി യോഗമാണ് നാളെ നടക്കാൻ പോകുന്നത്. കേരള കോൺഗ്രസ് ബിയുടെയും I N എല്ലിന്റെയും മുന്നണി പ്രവേശനത്തിനെതിരെ വി എസ് രംഗത്ത് വന്നിരുന്നു. സ്ത്രീവിരുദ്ധതയും സവർണ മേധാവിത്വവും ഉയർത്തിപ്പിടിക്കുന്നവർക്കും വർഗീയ കക്ഷികൾക്കുമുള്ള ഇടത്താവളമല്ല ഇടതുമുന്നണിയെന്നായിരുന്നു വി എസിന്റെ പരാമർശം. ഘടകകക്ഷിയായിട്ടും ബാലകൃഷ്ണപിള്ളയോടുള്ള നിലപാടിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു വി എസിന്റെ രൂക്ഷ വിമർശനം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മകളും മുന്നണികളും കെട്ടിപ്പടുക്കുന്നതും ചില ഉൾക്കാഴ്ചകളോടെയാണ്.
ജനാധിപത്യം, മതേതരത്വം, തുല്യത, സോഷ്യലിസം എന്നിങ്ങനെയുള്ള ചില ഉൾക്കാഴ്ചകൾ ഉള്ളവരുടെ കൂട്ടായ്മയാകണം ഇടതുപക്ഷം. കാലഹരണപ്പെട്ട അനാചാരങ്ങളും സ്ത്രീവിരുദ്ധതയും സവർണ മേധാവിത്വവും ഉയർത്തിപ്പിടിക്കുന്നവർ, വർഗീയ കക്ഷികൾ എന്നിങ്ങനെയുള്ളവർക്കുള്ള ഇടത്താവളമല്ല ഇടതുപക്ഷ കൂട്ടായ്മകളും മുന്നണികളുമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. പിന്നാലെ ഇടതുമുന്നണി പ്രവേശനത്തിൽ രൂക്ഷ വിമർശനമുന്നയിച്ച വി എസ് അച്യുതാനന്ദന് മറുപടിയുമായി ആർ ബാലകൃഷ്ണപിള്ള രംഗത്ത് വന്നു. ഇടതുമുന്നണിയിൽ താൻ പുതുമുഖമല്ലെന്നും ഔപചാരികമായി മുന്നണിയിൽ എടുത്തുവെന്നേ ഉള്ളൂവെന്നും പിള്ള പറഞ്ഞു. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം വി എസ് അച്യുതാനന്ദനുണ്ടെന്നും ആർ ബാലകൃഷ്ണപിള്ള പ്രതികരിച്ചു. ഘടകകക്ഷിയായിട്ടും ബാലകൃഷ്ണപിള്ളയോടുള്ള നിലപാടിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു വി എസിന്റെ രൂക്ഷ വിമർശനം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മകളും മുന്നണികളും കെട്ടിപ്പടുക്കുന്നതും ചില ഉൾക്കാഴ്ചകളോടെയാണ്. ഇടമലയാർ കേസിൽ ബാലകൃഷ്ണപിള്ളയെ വെറുതെ വിട്ട ഹൈക്കോടതി വിധിക്കെതിരെ വി എസ് അച്യുതാനന്ദൻ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി വിധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇടമലയാർ വൈദ്യുത പദ്ധതിയുടെ ടണലും ഷാഫ്റ്റും നിർമ്മിച്ചതിൽ ക്രമക്കേട് നടന്നതാണ് കേസിനാസ്പദമായ സംഭവം. ഇടമലയാർ ടണൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായ ആർ ബാലകൃഷ്ണപിള്ളയും കൂട്ടാളികളും അഴിമതി നടത്തിയെന്നതാണ് കേസിന്റെ രത്ന ചുരുക്കം. ടണൽ നിർമ്മാണത്തിന് നൽകിയ ടെൻഡറിൽ ക്രമക്കേടുകൾ നടത്തി മൂന്ന് കോടിയിൽ പരം രൂപ സർക്കാരിന് നഷ്ടമുണ്ടാക്കിയതിൽ അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയും കൂട്ടാളികളും ഗൂഢാലോചനയും വിശ്വാസവഞ്ചനയും കാണിച്ചു എന്ന വിജിലൻസ് കേസാണ് തുടക്കം. ഈ കേസിൽ മുൻ ഐക്യജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ വൈദ്യുത വകുപ്പ് മന്ത്രി ആർ ബാലകൃഷ്ണപിള്ള, വൈദ്യുത ബോർഡ് മുൻ അധ്യക്ഷൻ ആർ രാമഭദ്രൻ നായർ, കരാറുകാരനായിരുന്ന പി കെ സജീവൻ എന്നിവർ കുറ്റക്കാരെന്ന് സുപ്രീം കോടതി കണ്ടെത്തി. ഇവർക്ക് ഒരു വർഷത്തെ തടവും പതിനായിരം രൂപ പിഴയും ശിക്ഷയായി വിധിച്ചു. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം വി എസിനും ബാലകൃഷ്ണപിള്ളയ്ക്കും നിർണായകമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.